തിങ്കൾ, ശനി ദിവസങ്ങളിൽ പഴം, പച്ചക്കറി ഇനങ്ങളിൽ വമ്പൻ ഓഫർ. ഓഫറുകൾ നിങ്ങളിലേക്ക് എത്താൻ 7593871004 എന്ന നമ്പറിലേക്ക് ഓഫർ എന്ന് ടൈപ്പ് ചെയ്ത് വിടൂ.
തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് കൊപ്പം പഞ്ചായത്തിൽ പബ്ലിക് ഹിയറിംഗ്. പദ്ധതി പ്രവർത്തനങ്ങൾ കാർഷിക മേഖലയിലേക്ക് കൂടി വ്യാപിപ്പിക്കണമെന്ന് യോഗത്തിൽ ആവശ്യമുയർന്നു. എല്ലാ വിഭാഗം ആളുകളെയും പങ്കെടുപ്പിച്ചുകൊണ്ടായിരുന്നു പദ്ധതിയുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ നടന്നത്.
മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് നടപ്പാക്കുന്ന സോഷ്യൽ ഓഡിറ്റിംഗിന്റെ ഭാഗമായാണ് കൊപ്പത്ത് പബ്ലിക് ഹിയറിംഗ് സംഘടിപ്പിച്ചത്. കൊപ്പം സ്കൂൾ മൈതാനിയിലായിരുന്നു യോഗം ഒരുക്കിയത്. മുഹമ്മദ് മുഹ്സിൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഒരുപാട് മനുഷ്യർക്ക് തൊഴിലെടുക്കാനും ജീവിക്കാനുമുള്ള അവസരം കൂടി ലഭ്യമാകുകയാണ്. എടുത്തു പറയേണ്ട കാര്യം, നമ്മുടെ രാജ്യത്ത് തൊഴിലുറപ്പ് തൊഴിൽ സംവിധാനം, പദ്ധതി ഏറ്റവും കാര്യക്ഷമമായി നടക്കുന്ന ഇടങ്ങളിലൊന്നാണ് കേരളം. അപ്പൊ ഈ മേഖലയിൽ തൊഴിലാളികൾക്കുള്ള ക്ഷേമനിധി അടക്കം ഇന്ത്യയിൽ ആദ്യമായി ഒരു സംസ്ഥാനത്ത് നിലവിൽ വരുന്നത് കേരളത്തിലാണ്.
പദ്ധതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പൊതുജനങ്ങൾ അറിയുകയും അഭിപ്രായങ്ങൾ തേടുകയും നിർദ്ദേശങ്ങൾ ശേഖരിക്കുകയുമാണ് പബ്ലിക് ഹിയറിംഗിലൂടെ ലക്ഷ്യമിട്ടത്. കാർഷിക മേഖലയ്ക്ക് കൂടി പദ്ധതിയുടെ പ്രവർത്തനങ്ങളെ വ്യാപിപ്പിക്കണമെന്ന് യോഗത്തിൽ ആവശ്യമുയർന്നു. നഗരസഭകളിൽ നടപ്പാക്കുന്ന അയ്യൻകാളി പദ്ധതിയെ പോലുള്ള റോഡരികിലെ പ്രവൃത്തികൾ കൂടി നടപ്പാക്കാൻ തൊഴിലുറപ്പ് പദ്ധതിയിലും അനുമതി വേണം. ഈ മേഖലയിലേക്ക് പുതിയ ആളുകളെ കൊണ്ടുവരാനാവശ്യമായ നടപടികൾ വേണം. കാലാവസ്ഥയ്ക്കനുസൃതമായ പദ്ധതികൾ ആസൂത്രണം ചെയ്യണം. 100-ൽ നിന്നും 150 ദിവസമായി പ്രവൃത്തി ദിനങ്ങൾ നീട്ടണം തുടങ്ങിയ ആവശ്യങ്ങളും നിർദ്ദേശങ്ങളും യോഗത്തിൽ ഉയർന്നു വന്നു. യോഗത്തിൽ ഐസിഡിഎസ് പട്ടാമ്പി അഡീഷണൽ ശിശുവികസന പദ്ധതി ഓഫീസർ കെ എ ബിന്ദു അധ്യക്ഷയായിരുന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ മണികണ്ഠൻ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ ബീന, ബ്ലോക്ക് പഞ്ചായത്ത് vice president K A Rasheed, ജില്ലാ പഞ്ചായത്ത് അംഗം കമ്മുക്കുട്ടി എടത്തോൾ, P T Muhammad, A P Ramadas, K C Gopalakrishnan, Velayudhan, Ibrahimkutty, M C Azeez, മറ്റു മെമ്പർമാർ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവരും പങ്കെടുത്തു.